Celebrating fifty years. Majestic Jewellers.
Tirur S S M പോളിടെക്നിക്കിൽ സംഘർഷം. പോളിടെക്നിക് യൂണിയൻ ജനറൽ സെക്രട്ടറിയായ വിദ്യാർത്ഥിനിക്ക് നേരെ ക്രൂരമർദ്ദനം. തലയ്ക്ക് പരിക്കേറ്റ എം എസ് എഫ് നേതാവ് ഷംലയെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്ന എസ് എഫ് ഐ നേതാവിന്റെ നേതൃത്വത്തിലാണ് അക്രമമുണ്ടായതെന്ന് ഷംല പറഞ്ഞു. യു ഡി എസ് എഫ് ലെവലിൽ ജനറൽ സെക്രട്ടറിയായി വിജയിച്ച എം എസ് എഫ് നേതാവ് ഷംലയ്ക്ക് നേരെയാണ് അക്രമമുണ്ടായത്. വിജയത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് മധുരം വിതരണം ചെയ്യുമ്പോഴായിരുന്നു സംഭവം. വെള്ളിയാഴ്ച നടന്ന പോളിടെക്നിക് യൂണിയൻ തെരഞ്ഞെടുപ്പ് യു എസ് എഫ് തൂത്തുവാരിയിരുന്നു. ഏഴ് ജനറൽ സീറ്റിലും യു ഡി എസ് എഫ് ആയിരുന്നു വിജയിച്ചത്. ജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന ദിവസമായതിനാൽ വെള്ളിയാഴ്ച വിജയാഘോഷ പരിപാടികൾക്ക് പോലീസ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. അതിനാൽ വോട്ടെണ്ണൽ പൂർത്തിയായതോടെ കോളേജിന് മുന്നിൽ പ്രകടനം നടത്തി എല്ലാവരും പിരിഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാവിലെ ക്ലാസ്സിൽ മധുരം വിതരണം ചെയ്യുന്നതിനിടെയാണ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായ ഷംലയ്ക്ക് നേരെ അക്രമമുണ്ടായത്.
യൂണിയൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ വിജയാഘോഷവുമായി ബന്ധപ്പെട്ടിട്ട് മധുര വിതരണവും അതേപോലെ കുട്ടികളോട് നന്ദി പറയാൻ വേണ്ടി നമ്മൾ ക്ലാസ്സുകളിൽ കയറി ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്താണ് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ കയറി അവിടെ മധുരം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മുടെ എസ് എഫ് ഐ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്ന വ്യക്തി അടക്കമുള്ള ആൾക്കാർ പ്രകോപനം ഉണ്ടാക്കിയിട്ട് നമ്മളെ അസഭ്യം പറയുകയും അതേപോലെ ഭാരമുള്ള എന്തോ വസ്തു ഉപയോഗിച്ച് എന്റെ എറി എറിഞ്ഞു തലക്ക് പരിക്കേറ്റിട്ടുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു?
അപ്പോൾ അവർ നാലഞ്ചാളുകളുണ്ടായിരുന്നു. നമ്മൾ ആ ക്ലാസ്സിൽ കയറിയപ്പോഴാണ് സംഭവം. ഫർഷാദ്, റിബിൻ, നികിൻ, അതേപോലെ ചെയർമാനായിട്ടുള്ള നമ്മുടെ നികി നികിൻ, പിന്നെ അഭിജിത്ത്, ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അഭിജിത്താണ് എൻ്റെ തലയ്ക്ക് എറിഞ്ഞത്.
തുടർച്ചയായ മൂന്നാം വർഷമായിരുന്നു പോളി തെരഞ്ഞെടുപ്പിൽ എം എസ് എഫ് വിജയം. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷംലയെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇവിടെ തിരൂർ പോളിടെക്നിക്കിൽ അഞ്ചാം തീയതി election കഴിഞ്ഞതാണ്. ഈ അഞ്ചാം തീയതി കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് മുഴുവൻ സീറ്റും യു ഡി എസ് എഫ് വലിയ വിജയം നേടിയ സമയത്ത് ഏഹ്, മധുര വിതരണം നടത്തുന്നതിന് വേണ്ടിയും അതേപോലെ കുട്ടികളോട് നന്ദി പറയുന്നതിന് വേണ്ടി ക്യാമ്പസിലെ ക്ലാ പ്രിൻസിപ്പളുടെ അനുമതിയോടുകൂടി ക്യാമ്പസിലെ യൂണിയൻ ഭാരവാഹികളും സഹപ്രവർത്തകരും എന്ത് ചെയ്തതാണ്, ക്ലാസ്സുകൾ കയറി മധുരം വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്നാം വർഷം മെക്കാനിക്കൽ ക്ലാസ്സിലെത്തിയ സമയത്താണ് അവിടുത്തെ എസ് എഫ് ഐ അവിടെ നിന്നാണ് എസ് എഫ് ഐയുടെ യൂണിയൻ ചെയർമാനായി മത്സരിച്ച ആളുള്ളത്. അതേപോലെ എസ് എഫ് ഐ സജീവ എസ് എഫ് ഐയുടെ ഗുണ്ടകൾ അങ്ങനെ തന്നെ പറയണത് ആ ക്ലാസ്സിലെ എസ് എഫ് ഐയുടെ ഒരു ഫർഷാദ് അടക്കമുള്ള ആളുകൾ, ആ കുട്ടിയുടെ പേര് കൃത്യമായി പറയണം. കാരണം ക്യാമ്പയിൻ്റെ സമയത്തൊക്കെ ആ കുട്ടി പെൺകുട്ടികളടക്കം വളരെ മോശമായി സംസാരിക്കുകയും ആ ക്ലാ ക്യാമ്പസിലെ പെൺകുട്ടികൾ കരയുന്ന അവസ്ഥയിലെത്തിയ ആളാണ് ഈ ഫർഷാദ് എന്ന് പറയുന്നത്. അവന് നിഗിന്, ഈ എസ് എഫ് ഐയുടെ ചെയർമാൻ സ്ഥാനത്ത് നിഗിന്, അതേപോലെ ശ്യാംജിത്ത്, വേറെ ഒരു ഫർഷ എന്താ പറയുക അഭിരാം, ഈ ആളുകളാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ക്ലാസ്സിൽ ആക്രോശിക്കുകയും ഒരു പെൺകുട്ടി അടക്കം രണ്ട് പെൺകുട്ടികളാണ് യൂണിയൻ ഭാരമായിട്ടുള്ളത്. ഈ പെൺകുട്ടികളടക്കമുള്ള ആളുകൾ കേൾക്കാൻ പാടില്ല തരത്തിൽ സംസാരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഒരു അക്രമം മനഃപൂർവ്വം പ്രകോപനം ഉണ്ടാക്കുക, വൈകിട്ട് യു ഡി എസ് എഫിൻ്റെ വലിയ വിജയാഘോഷ പരിപാടി ടൗണിലേക്കുണ്ട്, അത് മുടക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അത് അതും ഒന്ന്. പിന്നെ തിരൂർ മണ്ഡലത്തിൽ ഒരു ക്യാമ്പസിലും എസ് എഫ് ഐ ഇല്ല എന്നുള്ളതാണ്.
എസ് എഫ് ഐ എല്ലാ ക്യാമ്പസിലും വലിയ പരാജയം പരാ സംഭവിക്കുകയും പോളി അവർക്ക് വലിയ പ്രതീക്ഷയിൽ അവർ നോക്കി കാണുകയും അതിലും ഏഴ് സീറ്റിലും മുഴുവൻ മുൻകാലങ്ങളിലൊന്നും അവരങ്ങനെ തോറ്റിട്ടില്ല, ഏഴ് സീറ്റിൽ തോൽക്കുക കൂടി ചെയ്തു. ആ തോറ്റതിൻ്റെ അരിശം തീർക്കലാണ് ആ ക്ലാസ്സിലുണ്ടായത്. അത് കൃത്യമായ പ്ലാനോട് കൂടിയാണ് എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റിയുടെയും ഇവിടെ തിരൂർ ഏരിയയിലെയും ആളുകളുടെ പ്ലാനോട് കൂടി നടന്ന സംഭവം തന്നെ. ഞങ്ങളതിനെ അങ്ങനെ തന്നെ നോക്കി കാണാൻ ആഗ്രഹിക്കുന്നത്. എസ് എഫ് ഐ ഇതേ ഭാഷയിലാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളും ഇങ്ങനെ തന്നെ സംസാരിക്കാം. ഞങ്ങൾ എന്തുകൊണ്ട് ഈ ഞാൻ മാന്യന്മാരാകുന്നു, ഞങ്ങൾ എന്തുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു വെച്ചാൽ തിരൂർ പോലത്തെ ഒരു നഗരത്തിൽ ഞങ്ങളൊരു പ്രശ്നമുണ്ടാക്കി സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് സംഘടനാ പ്രവർത്തനം നടത്താൻ താല്പര്യമില്ല. ഇതൊരു ജനാധിപത്യപരമല്ല.
തെരഞ്ഞെടുപ്പിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്ന എസ് എഫ് ഐ നേതാവിന്റെ നേതൃത്വത്തിലാണ് അക്രമം ഉണ്ടായതെന്നും ഭാരമുള്ള വസ്തു തനിക്ക് നേരെ എറിയുകയായിരുന്നുവെന്നും ആശുപത്രിയിൽ കഴിയുന്ന ഷംല പറഞ്ഞു. സംഭവത്തിൽ ഏതാനും പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.